അപ്പൊ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എല്ലാം എന്തൊക്കെയാ വാങ്ങിയെന്നുള്ളത്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് സെക്കൻഡ് ഡേ ഓഫ് ഷോപ്പിംഗ് ആണ്. അന്റതൊക്കെ ഏകദേശം ഒട്ടുമുക്കാലും ഇന്നലെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് പിന്നെ ബാക്കി മമ്മി ചേച്ചിയൊക്കെ പോയിട്ട് എടുത്തോളും. ബാക്കി ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് അവരെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ ഇനിയിപ്പം ബേബിക്ക് എടുക്കുന്നത് പിന്നെ ഞാൻ വേണമല്ലോ എന്തായാലും. മുന്നേട്ടൻ ആദ്യം പറഞ്ഞ ഓറൊറ്റക്കെല്ലാം പോയി എടുക്കാന്ന്, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട ഞാനും വരുന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഞാനും കൂടി പോകുന്നത്. അപ്പൊ നമ്മളിനി പോട്ടെ, നമ്മള് പോപ്പീസിലായിരിക്കും മിക്കവാറും പോവാ. കാരണം വെച്ചാൽ നമ്മള് ഫസ്റ്റ് ക്രൈയിൽ ഒരിക്കൽ പോയിട്ടുണ്ടായിന്. പക്ഷെ ആടെ അത്ര നമ്മൾ Thalassery നാട്ടോ വാങ്ങുന്നത്, അപ്പൊ അത്രക്ക് അങ്ങടങ്ങ് സെറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പോപ്പീസിൽ പോവാന്ന് വിചാരിക്കുന്നത്. അതിന്റെ നടുക്ക് എനക്ക് വിശപ്പിന്റെ വിളി ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ചിലപ്പം എന്തെങ്കിലുമൊക്കെ തിന്നിട്ടൊക്കെ ആയിരിക്കും പോവുക, നോക്കട്ടെ എന്തായാലും. അപ്പൊ എന്തായാലും ഇനി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, മുന്നേറ്റിനിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മളിതാ പോപ്പീസിൽ വന്ന് എനിക്ക് കൂടുതലും എന്താ പോപ്പീസ് എന്നുള്ള ഡ്രസ്സാണ് ഇങ്ങനത്തെ എല്ലാം കുറച്ചും കൂടി കംഫർട്ടായി തോന്നില്ല കുട്ടികൾക്ക്. കാരണം വെച്ചാൽ ഞാൻ കണ്ണനെല്ലാം പണ്ടെടുക്കുമ്പോൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും എടുക്കുമ്പോൾ കുട്ടികൾക്കെല്ലാം എടുക്കുമ്പോൾ ഞാൻ കൂടുതലും പോപ്പീസ് തന്നെ എടുക്കല്. അപ്പൊ അതുകൊണ്ട് വന്ന് പിന്നെ ഞാൻ എന്തൊക്കെ എടുത്തതെന്നുള്ളതൊക്കെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കാരണം വെച്ചാൽ ഇതിപ്പോൾ ജസ്റ്റ് ജസ്റ്റ് എല്ലാം എടുത്തെടുത്ത് പോകുന്നേ ഉള്ളൂ. പിന്നെ അത് പോപ്പീസിന്ന് കുറേ ഐറ്റംസൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ അവരുടെ ഓഫറോ കാര്യങ്ങളൊക്കെ കൊണ്ട് കുറേ ഐറ്റംസ് ഒക്കെ തീർന്നിട്ടുണ്ടായിന്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായ ഫസ്റ്റ് ക്രൈന്നാണ്. ഈ ബേബി ഹഗിന്റെ ഡയപ്പർ അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ഫസ്റ്റ് ക്രൈന്ന് എടുത്താൽ. പിന്നെ ഞാനിങ്ങനെ ഓരോ സാധനങ്ങളിലൊക്കെ നോക്കുക. കാരണം വെച്ചാൽ പിള്ളേർതായതുകൊണ്ട് എന്ത് രസമാണെന്നറിയാം കാണാൻ, ഓരോന്നെല്ലാം കാണാൻ സൂപ്പറാണ്. പക്ഷെ അതേപോലെ പൈസ ഉണ്ടത് വേറെ കാര്യം. അപ്പൊ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തൊക്കെയാ സാധനങ്ങൾ എന്നൊക്കെ ഉള്ളത് ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഞാൻ വീട്ടിലെത്തിയിട്ട് പറഞ്ഞിരുന്നു എന്തൊക്കെയാന്നുള്ളതെല്ലാം കാണിച്ചു തരാന്ന്. പക്ഷെ അന്ന് എനിക്ക് എന്താ ഇതിപ്പോ 2 ദിവസമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ നമ്മൾ പോയിട്ട് പക്ഷെ അന്ന് എനിക്ക് ഭയങ്കര ടയേർഡായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒന്നും എടുക്കാഞ്ഞത്. അപ്പൊ ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എല്ലാം എന്തൊക്കെയാ വാങ്ങിയെന്നുള്ളത്. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ജസ്റ്റ് വരുന്ന വരുന്ന വെച്ച് എടുക്കുന്നത് കേട്ടോ, എന്നാന്ന് നോക്കുന്നില്ല. അപ്പൊ ഇത് ഫസ്റ്റ് തന്നെ ഡ്രൈ ഷീറ്റാണ്. ഡ്രൈ ഷീറ്റ് നമ്മൾ വാവയൊക്കെ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബെഡിലാവാണ്ടിരിക്കാണ്ടിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമൊക്കെ റബ്ബർ ഷീറ്റൊക്കെ ആയിരുന്നു തോന്നുന്നു യൂസ് ചെയ്യല്. ഇപ്പം ഇങ്ങനെ ഡ്രൈ ഷീറ്റ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പല പല പേരുകളിൽ പലത് പലത് ഇറക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഡ്രൈ ഷീറ്റാണ് ഫസ്റ്റ് ഐറ്റം. പിന്നെ വാങ്ങിയത് ഇതെന്നായിരുന്നു ബേബി ടവലില്ലേ, നമ്മൾ റിസീവിങ് ടവൽ എന്ന് പറയും. നമ്മൾ വാവനെ പ്രസവിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വാങ്ങുമല്ലോ, ഈ ക്യാപ്പെല്ലാം പോലത്തെ ടവല്, അങ്ങനത്തെ ടവലാണിത്. അപ്പം ഇതൊന്ന് വാങ്ങിയിട്ട് ഇതൊക്കെ കുറേ വാങ്ങണം തോന്നുന്നു, പക്ഷെ ഞാനെല്ലാം ഓരോന്നും അങ്ങനെയൊക്കെ രണ്ടെണ്ണം വെച്ചിട്ടൊക്കെയാണ് വാങ്ങിയത്. കാരണം വെച്ചാൽ വേണമെങ്കിൽ പിന്നെ വാങ്ങാം, ഇപ്പം തൽക്കാലം അർജന്റായിട്ട് വേണ്ടത് മാത്രമായിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതാണ്, ഇത് നമ്മൾ നൂൽക്കുപ്പായം അങ്ങനെയൊക്കെയാണ് പറയുക. ഇനി ശരിക്കുള്ളത് ജാബ്ലാസ് എന്നങ്ങാനാണ് ഇതിൻ്റെ അകത്ത് പേരൊക്കെ ഉള്ളത്. ഇതൊക്കെ പുതിയ പുതിയ പേരുകൾ എന്താണെന്നറിയില്ല. നമ്മളിങ്ങനെ എന്താ പറയുക, കയ്യിൽ നമ്മൾ ചെറിയ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്ന കുപ്പായം, നമ്മൾ ജനിച്ചപ്പാട് കുട്ടിക്ക് ഇട്ട് കൊടുക്കുന്ന പോലത്തെ അങ്ങനത്തെ കുപ്പായമാണ്. അപ്പം നമ്മളിത് 2 സെറ്റ്, ഒന്ന് കളർ അല്ല, ഒന്ന് കളറുള്ളത് ഒന്ന് കളർ വൈറ്റും വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പം തൽക്കാലം വാങ്ങിയതാണ്, ബാക്കി നോക്കി നോക്കി പിന്നെ പിന്നെ വാങ്ങാമെന്ന് ചോദിച്ചു. അപ്പം ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇത് ഞാൻ ക്യൂട്ടായിട്ട് ഇതെല്ലാം എനിക്ക് യൂസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇത് നമ്മൾ ക്യാപ്പും മിറ്റൻസ് പിന്നെ സോക്സ് ഒക്കെയാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യുമോ പുറത്തുനിന്ന് എന്തിനാന്നുള്ളത് എനിക്ക് ഞാൻ ഇങ്ങനെ എന്താ പറയുക ഒരു നല്ല ക്യൂട്ടായി തോന്നി, അതുകൊണ്ട് വാങ്ങി. എന്തായാലും നോക്കാം, ഇടുമോന്നൊന്നും അറിയില്ല. കാരണം വെച്ചാൽ ഒന്നാമത് ചൂടിൻ്റെ അങ്ങേ അറ്റുള്ള സമയമാണ്, അതുകൊണ്ട് ഇടുന്നില്ല ഉറപ്പൊന്നുമില്ല. എന്നാലും എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ വാങ്ങിയതാണ് ഇത്. ക്യാപ്പും മിറ്റൻസും സോക്സും വരുന്നൊരു സെറ്റാണ്. പിന്നെന്താണ്, പിന്നെ ഇത് ടവൽസാണ്, വാഷ് ക്ലോത്തില്ലേ, നമ്മൾ മുഖമെല്ലാം തുടച്ചു കൊടുക്കേണ്ടിയിട്ട്. നല്ല ഇതൊക്കെ പോപ്പീസിൻ്റെ കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പം മുഖമൊക്കെ തുടച്ചു കൊടുക്കാനും പിന്നെ ജസ്റ്റ് നമുക്ക് നനച്ച് തുടച്ചു കൊടുക്കെല്ലാം ചെയ്യുമല്ലോ, അപ്പം അതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇതൊന്നും ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടില്ല. ഇതൊക്കെ ഇനിയിപ്പം വാഷ് ചെയ്ത് അയൺ ചെയ്തിട്ട് വേണം നമ്മളെ ഹോസ്പിറ്റൽ ബാഗിലേക്ക് വെക്കാൻ. അപ്പം ആ സമയത്ത് ഞാൻ അന്നേരം ഫുൾ സെറ്റാക്കി കാണിച്ചു തരാം. ഇപ്പം തൽക്കാലം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പം ഇത് വാഷ് ചെയ്ത് നമ്മൾ എന്നാ വാഷ് ക്ലോത്ത്സ് എന്നാണ് ഇതിൻ്റെ മുകളിലുള്ള പേര്. ഇതിപ്പോൾ 6 എണ്ണമായിട്ടുള്ള സെറ്റാണ് വരുന്നത്. പിന്നെ നമ്മൾ പോപ്പീസിന് കുറേ സാധനങ്ങൾ നമുക്ക് പോപ്പീസിന് കിട്ടിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ആടെ ഓഫർ ഉണ്ടെങ്കിലും കുറേ ഐറ്റംസ് ഇല്ലായിരുന്നു, കുറേ തീർന്നു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് വാങ്ങിയിട്ടുണ്ടായത് ഇവിടുന്ന്. ഏത് കിഡോനസ് ഈ പോപ്പീസിൻ്റെ തന്നെ മുകളിൽ നമുക്ക് Thalassery അങ്ങനെയുള്ളത്, അതിൻ്റെ തന്നെ മുകളിലുള്ളത്. അപ്പം അതാണ്. പിന്നെ ഇത് റോംബസ്, നല്ല ക്യൂട്ടായിട്ടില്ലേ. ഇതൊന്നും ഞാൻ പോയിട്ട് എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ മുന്നേട്ടൻ മുകളിൽ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് മുകളിൽ സ്റ്റെപ്പ് കയറി പോകാൻ കഴിയാത്തതുകൊണ്ട് ഓറ് തന്നെ പോയിട്ട് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ പലതിനും കയ്യുമില്ല പലതിനും കാലുമില്ലാത്ത അവസ്ഥയാണുള്ളത്. അപ്പം ഇങ്ങനത്തെ റോംബസ് 2-3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. എല്ലാം വൈറ്റും അങ്ങനത്തെയൊക്കെ തന്നെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഒരു പിങ്കിഷ് കളറൊക്കെ വരുന്ന ലൈറ്റ് കളേഴ്സ് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പം ഞാൻ മേത്തിരുന്ന് നോക്കണ്ട, കാരണം വെച്ചാൽ എന്തായാലും എല്ലാം തിരുമ്പിയിട്ടേ എടുക്കുകയുള്ളൂ. ഇപ്പം തൽക്കാലം എല്ലാം എൻ്റെ മേത്തേക്ക് ഇടുന്നതേ ഉള്ളൂ. പിന്നെ അതേപോലെ എനിക്ക് ക്യൂട്ടായിട്ട് ഇതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ ഞാൻ വെറുതെ മുന്നേണ്ട പൈസ കളയാൻ മാത്രം വാങ്ങിയ സാധനങ്ങളാണ്. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ആയിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇതൊക്കെ യൂസൊന്നും വരൂല പ്രത്യേകിച്ചിട്ട്. ഇത് മറ്റേ നമ്മൾ സോക്സ് പോയിട്ടില്ലേ, ഇത് നമ്മൾ ന്യൂ ബോണിന് യൂസ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേങ്കിൽ ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റും തോന്നില്ല. ഒരു ദിവസം അങ്ങനെ ആശക്കൊരു ഫോട്ടോ എടുക്കാൻ അങ്ങനെ കിട്ടിയ മഹാഭാഗ്യം, അത്രേ പറയുള്ളൂ. പിന്നെ ഇത് തോർത്താണ്, കുളിപ്പിക്കുന്ന നമ്മൾ ബാത്ത് ടവലില്ലേ അതാണ്. അതൊരു 2-3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുക്കാന്നുള്ളത് വെച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് ഒരു 2-3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. സാധാ വൈറ്റ് തോർത്ത്, മറ്റേ നമ്മൾ ഇതുപോലത്തെ വലിയ ടവലോ അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ടില്ല, സാധാരണ തോർത്താണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ പിന്നെ ഒരു ഫീഡിങ് ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. ഇത് ആവശ്യം വരുമോ എന്ന് എനിക്കറിയില്ല തുടക്കത്തിലൊന്നും, പക്ഷെ ഞാൻ വാങ്ങിയതാണ്. ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തായാലും ആവശ്യം വരുമല്ലോ, അപ്പം എടുക്കാന്നുള്ള തരത്തിൽ ഞാൻ ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു സോപ്പ്, ആ സൂപ്പർ മണം, സെബാമെഡിൻ്റെ ഒരു സോപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഇപ്പം വാങ്ങി വെച്ചേട്ടാ, കണ്ടോണ്ടൊന്ന് വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ അതും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് ഇതൊക്കെ വാങ്ങി. ഇനി വാങ്ങിയിട്ടുള്ളത് ഫസ്റ്റ് ക്രൈ എന്നാണ്. ഫസ്റ്റ് ക്രൈ എന്ന് വാങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വൈബ്സ് വാങ്ങിയിട്ടുണ്ട്. വൈബ്സ് ഇതേതാ, R4 Rabbit എന്നുള്ള ബ്രാൻഡിൻ്റെ വാങ്ങിയിട്ടുള്ളത്. ഇത് വാട്ടർ വൈബ്സ് ആട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ബേബി ഹഗിൻ്റെ നോക്കിയായിരുന്നു. കാരണം വെച്ചാൽ എനിക്കറിയുന്ന കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേബി ഹഗ് നല്ലതാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് വാട്ടർ വൈബ്സ് അല്ല ഉണ്ടായത്, പക്ഷെ പ്രീമിയം വൈബ്സ് ആണെന്ന് ഓർ പറഞ്ഞത്. പക്ഷെ അത് ഞാൻ വാങ്ങിയിട്ടില്ല, ഞാൻ അപ്പോഴത്തേക്ക് ഇത് വാങ്ങിപ്പോയി. അതുകൊണ്ട് ഞാൻ വെച്ച് ഇതേനിപ്പം യൂസ് ചെയ്തതിന് ശേഷം പിന്നെ നോക്കിയിട്ട് അത് വാങ്ങാന്നുള്ളതിൽ ഞാൻ തൽക്കാലം ഇതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് ബേബി വൈബ്സ് ആണ്, വാട്ടർ വൈബ്സ് ആണ്, സോറി വാട്ടർ വൈബ്സ് ആണ്. പിന്നെ ഒരു പാമ്പേഴ്സ് വാങ്ങിയിട്ട്, പാമ്പേഴ്സ് അല്ല, ബേബി ഹഗിൻ്റെ പ്രീമിയം ഡയപ്പേഴ്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ വാങ്ങിയത് സ്റ്റിക്ക് ചെയ്യുന്ന പോലത്തെ ഇല്ലേ, നമുക്കിങ്ങനെ പാൻറ്റീസ് ടൈപ്പ് അല്ല, മറ്റേതാണ് വാങ്ങിയത്. കാരണം വെച്ചാൽ അതായിരിക്കും യൂസ് ചെയ്യുന്നത്. നമുക്ക് എത്രയാണ് ഇപ്പം ജനിച്ചപ്പാട് എത്ര ഉണ്ടാവുമെന്നും അറിയില്ലല്ലോ. അപ്പോൾ ഈ ആരെയൊന്നും ലൂസായി പോകണ്ടെന്ന് വെച്ചിട്ട് ഇതാകുമ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് സ്റ്റിക്ക് ഇത് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്ത് ഇതാണ്, അതുകൊണ്ട് ഞാനും ഇതാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോഴേ വാങ്ങണമെന്നൊന്നുമില്ല, ഞാൻ പിന്നെ എന്തായാലും വാങ്ങി വെക്കാമെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ ഉള്ളത് ഇത് ക്ലോത്ത് ഡയപ്പറാണ്. ഇതെവിടെ ഇത് ഓപ്പൺ, ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരുന്ന സംഭവം ഇങ്ങനെ നമ്മൾ ഇട്ടെടുക്കൂലേ, നമ്മൾ കുട്ടിത്തുണി ആക്കും, എന്നാലും എക്സ്ട്രാ വെറുതെ ഒന്ന് ഇങ്ങനത്തെ ഒരു സംഭവമില്ലേ ഈ ക്ലോത്ത് ഡയപ്പർ. അപ്പോൾ ഇതും ഞാൻ ജസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് 5 എണ്ണമുള്ളൊരു സെറ്റ് അത്രേ വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ എന്താ പറയുക മറ്റേ സാരിയും അതും ഇതെല്ലാം മുറിച്ചിട്ട് നമ്മൾ കുട്ടിത്തുണി ആക്കുമല്ലോ. അപ്പോൾ ഇത്രയും ഐറ്റംസേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേങ്കിൽ എന്താ പറയുക, പിന്നെ അയ്യോ മറന്നു പോയെടുക്കാം. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് മൊസ്കിറ്റോ ബെഡും, പിന്നെ ഇത് ഓപ്പൺ ആക്കണോ, ഓപ്പൺ ആക്കാൻ തോന്നുന്നല്ലേ, മൊസ്കിറ്റോ ബെഡും പിന്നെ ബേബീനെ നമ്മൾ എടുക്കുന്ന സംഭവമില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ഇത് ഇങ്ങനെ വരുന്ന മൊസ്കിറ്റോ ബെഡില്ലേ, ഇത് ഈ സംഭവം മൂടുന്നത്, അത് ഒന്ന് വാങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ കൊതുവിൻ്റെ കളിയാണ് ഇവിടെ, പ്രത്യേകിച്ച് പറയാൻ വേണ്ട, കൊതുവിൻ്റെ അങ്ങേയറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മൊസ്കിറ്റോ ബെഡും വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു തലയണയുണ്ട് കേട്ടോ അത്. പിന്നെ ഇതിങ്ങനെ ഇതാക്കുന്നത്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇത് നമ്മൾ ബേബീനെ എടുക്കുന്ന സംഭവം, വേറെ ഒന്നല്ല, പ്രത്യേകിച്ച് ഇതാക്കാനൊന്നുമില്ല, വേറെ ഒന്നും. കാരണം വെച്ചാൽ നമ്മൾ ഈ എടുക്കാനറിയാം, ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയും ജഡ്ജൊക്കെ എടുക്കാനറിയില്ല. അപ്പം ജഡ്ജിനെ പോലത്തെ ആൾക്കാരെല്ലാം കൈമ കൊടുക്കേണ്ടിയിട്ടാണ് ഈ സംഭവം ഞാൻ എപ്പോൾ ഇങ്ങനെ പറയും. എന്നാലും വലിയ ഓർക്കും കംഫർട്ടായിരിക്കും, കുട്ടികൾക്കും കംഫർട്ടായിരിക്കും, അതേപോലെ തന്നെ എടുക്കുന്ന ആൾക്കും പേടിക്കണ്ട. അങ്ങനത്തെ സാധനം. ഇതൊക്കെ ഇടാനൊക്കെ വലിയ പാടാണേ. ഓ പോയി. ഈ സംഭവം ഇതാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല കൂളായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. ഇത് പക്ഷെ കുറച്ച് കാലം യൂസ് ചെയ്യാൻ കഴിയുന്നതാണ് ഞാൻ അറിഞ്ഞത് വെച്ചിട്ട്. പക്ഷെ എന്നാലും ഞാൻ വെച്ച് എന്തായാലും വാങ്ങാം, നമ്മൾ എല്ലാവർക്കും എടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ഇതും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്ര ഐറ്റംസാണ് ഇപ്പം വാങ്ങിയിട്ടുള്ളത്. ഇനിയും ഉണ്ട് അല്ലറ ചില്ലറ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാൻ. അതൊന്നും വാങ്ങിയിട്ടില്ല, അതൊക്കെ വാങ്ങണം ഇനി. പിന്നെ ഇനിയിപ്പം ഇത്രയേ ഉള്ളൂ അല്ലേ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം നമ്മളെ അടുത്ത വീഡിയോ എന്തായിരിക്കും, മിക്കവാറും ഹോസ്പിറ്റൽ ബാക്ക് പാക്കിംഗ് അങ്ങനെ ആയിരിക്കാനാണ് ചാൻസ്. ഉറപ്പൊന്നുമില്ല, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഇതൊക്കെ തിരുമ്പി പിടിച്ചൊക്കെ ഉണക്കി അയൺ ചെയ്തിട്ടൊക്കെ വേണമല്ലോ സെറ്റാക്കാൻ. ഇതിൽ പിന്നെ കുറേ സാധനമൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടില്ല കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് വീട്ടിലേക്കും കൂടി വാങ്ങിയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. കാരണം വെച്ചാൽ കുറേ കെട്ടിപ്പറി പോയിട്ടൊന്നും ഒരു കാര്യമില്ല, വെറുതെ എന്തിനാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി എന്തെങ്കിലും ഐറ്റംസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഇത്രയൊക്കെ അറിയൂ, നമ്മൾ കുറേയൊക്കെ ഇത്രയൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അപ്പം ഇനി എന്തെങ്കിലും വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പോയിട്ട് വാങ്ങാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.